മേൽപ്പറമ്പ ചെമ്പരിക്കയിൽ കടലാക്രമണം രൂക്ഷമാകുന്നു. ഇതേ തുടർന്ന് നിരവധി വീട്ടുകാരാണ് ബന്ധുവീടുകളിൽ അഭയം തേടിയത്. ടൂറിസം കേന്ദ്രം കൂടിയായ പ്രദേശമായതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കടൽ ഭിത്തി നിർമ്മിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
This news sponsored by.
Boby Chemmanur International Jewellers.
മേൽപ്പറമ്പ് ചെമ്പരിക്കയിൽ മുൻപെങ്ങുമില്ലാത്ത വിധത്തിലാണ് ഈ വർഷം കടൽക്ഷോഭമുണ്ടായത്. ആഞ്ഞടിക്കുന്ന തിരമാലകൾ കര കവർന്നെടുക്കുന്നത് തീരദേശവാസികളിൽ വലിയ ആശങ്കയുയർത്തുകയാണ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി തുടരുന്ന രൂക്ഷമായ കടലാക്രമണത്തിൽ ഇവിടെ വ്യാപകമായ നാശനഷ്ടം സംഭവിച്ചിരുന്നു.
ഇവിടെ കടൽക്ഷോഭം തുടങ്ങിയിട്ട് ഇപ്പോൾ പിന്നെ കുറേ ദിവസമായി തുടങ്ങിയിട്ട്. പിന്നെ കഴിഞ്ഞ വർഷം കുറച്ച് പോരൻ്റെ ഒരു ഭാഗമേ പോയിട്ടുള്ളൂ. ഇപ്രാവശ്യം പിന്നെ ഫുള്ള് ഒന്നാ കയറിയിട്ട് കുറേ തെങ്ങും ഒരു പത്ത് പതിനഞ്ച് ഇരുപതോ തെങ്ങ് തന്നെ ഇവിടുന്ന് പോയി നഷ്ടപ്പെട്ടു. കുറേ സ്ഥലം ഇപ്പം മുമ്പോട്ട് കടൽ കയറിയിട്ട് ഇപ്പോൾ ഇവിടെ കുറേ വീടുകൾക്കെല്ലാം ഭയങ്കര പ്രതിസന്ധി. ഞങ്ങളെ പോലത്തെ ആൾക്കാരെല്ലാം ഇത് ഇവിടെ മുമ്പ് കളിച്ചുകൊണ്ടായ സ്ഥലമാണ്. എല്ലാം മൊത്തം എത്രയൊക്കെ സ്ഥലം തന്നെ ഈ കടൽ കൊണ്ടുപോയി.
മുൻ വർഷങ്ങളിൽ ഉണ്ടായതിനെ അപേക്ഷിച്ച് ഇത്തവണ കടലാക്രമണം കൂടുതൽ രൂക്ഷമാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കടലേറ്റം രൂക്ഷമായതോടെ പല കുടുംബങ്ങളും ബന്ധുവീടുകളിലേക്ക് താമസം മാറി. കാലവർഷത്തിൽ ഭയപ്പാടോടെയാണ് ഓരോ കുടുംബങ്ങളും ഇവിടെ കഴിച്ചുകൂട്ടുന്നത്.
ഈ ചെമ്പരിക്ക കല്ലമ്പളപ്പ് പ്രദേശത്ത് വർഷങ്ങളായി ഇങ്ങനൊരു പ്രതിഭാസം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവിടെയുള്ള ആൾക്കാർ വർഷങ്ങളായി താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത്രയും ഭീകരമായ ഒരു അന്തരീക്ഷം ഉണ്ടായിട്ടും ബന്ധപ്പെട്ട ആൾക്കാരൊന്ന് വന്ന് കാണുകയോ, നമുക്ക് ആവശ്യപ്പെട്ട കടൽ ഭിത്തിയാണ്, അത് വന്നാൽ ഇത്രയും അപകടം ഉണ്ടാവുമായിരുന്നില്ല. പക്ഷേ അതൊന്ന് എല്ലാവരും ശ്രദ്ധയിൽ ഉണ്ടാകണം. വന്ന് ദയവ് ചെയ്തൊന്ന് വന്ന് ഇവിടെ കടൽ ഭിത്തി ഉണ്ടാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നതാണ് പറയാനുള്ളത്.
ടൂറിസം കേന്ദ്രമായതുകൊണ്ട് തന്നെ ഇവിടെ പ്രാദേശിക സ്ഥലങ്ങളിൽ നിന്നുള്ളവരും വിദേശങ്ങളിൽ നിന്നും വരുന്ന ടൂറിസ്റ്റുകളും എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കടലിൽ നിന്നും കരയിലോട്ടൊഴുകി വന്ന മാലിന്യം നീക്കം ചെയ്യാനും കടൽ ഭിത്തി നിർമ്മിച്ച് കടലേറ്റത്തിന് ശാശ്വത പരിഹാരം കാണാനും അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Uduma.